എന്റെ കയ്യിലിരുന്ന കുഞ്ഞു കരഞ്ഞില്ല, മാനം നോക്കിക്കിടന്നു. പ്ലാസ്റ്റിക് ബാസ്ക്കറ്റിൽ വെറും 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് റോപ്പിലൂടെ മുണ്ടക്കൈയിലെ കുത്തിയൊലിച്ച പുഴ കടക്കുമ്പോൾ നിഖിലിന്റെ മനസ്സ് നിറയെ ആശങ്കയായിരുന്നു. എങ്ങനെയും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുക മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മറ്റ് അഗ്നിശമന സേനാംഗങ്ങളും ആ ലക്ഷ്യത്തിനൊപ്പം നിന്നപ്പോൾ അത് വിജയം കണ്ടു. ജൂലൈ 30-ാം തീയതി പുലർച്ചെ മലയാളി ഉണർന്നത് വയനാട്ടിലെ ഉരുൾപൊട്ടൽ വാർത്ത കേട്ടായിരുന്നു. സ്ഥലത്ത് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത് നാട്ടുകാരും പോലീസും അഗ്നിശമന സേനയുമാണ്. കോഴിക്കോട് കണ്ണൂർ അഗ്നിശമന സേനയിലെ റോപ്പ് റെസ്ക്യൂ ടീമിലെ അംഗമാണ് നിഖിൽ മല്ലിശ്ശേരി. ആയിരങ്ങളെ രക്ഷിക്കാനെത്തിയ ടീമിൽ അന്ന് നിഖിലുമുണ്ടായിരുന്നു. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ചും ദുരന്ത മേഖലയിലെ രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചും കോഴിക്കോട് ചെറുകുളത്തൂർ സ്വദേശി നിഖിൽ മല്ലിശ്ശേരി Kerala Kaumudi യോട് സംസാരിക്കുന്നതാണ് ഇത്. ജൂലൈ 30 എനിക്കന്ന് അവധിയായിരുന്നു. എന്നാൽ ദുരന്ത സമയത്ത് പെട്ടെന്ന് ഹാജരാകാൻ പറഞ്ഞതിനാൽ ഞാൻ വയനാട്ടിലേക്ക് പോയി. റോപ്പ് റെസ്ക്യൂ ടീമിനോട് പെട്ടെന്ന് മുണ്ടക്കൈയിലെത്താൻ പറഞ്ഞു. ഒരു ഭാഗത്ത് വീടുകൾ തകർന്നു കിടക്കുന്നു, ജനങ്ങൾ പേടിച്ചോടുന്നു. വളരെ ഭയാനകമായ അന്തരീക്ഷമായിരുന്നു അത്. ആദ്യം ഇവിടെ നിന്ന് 3 ടീമാണ് അക്കരെ പോയത്. രക്ഷാപ്രവർത്തകരെയും അതിനുള്ള ഉപകരണങ്ങളും അയക്കുകയും അവിടെ നിന്ന് അപകടത്തിൽപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരികയുമായിരുന്നു. മുഴുവൻ ചെളിയും വെള്ളവുമായിരുന്നു ആ സമയം. ചൂരൽമലയും മുണ്ടക്കൈയുമായി ബന്ധിപ്പിക്കുന്ന പാലം പോയതോടെ അവിടെയുള്ള ജനങ്ങളെ ഇവിടേക്കെത്തിക്കാൻ ശ്രമം നടത്തി. ഒരു ഡോക്ടറാണ് പറഞ്ഞത് 3 മാസം പ്രായമായ കുഞ്ഞിനെയും അമ്മയും അക്കരെ എത്തിക്കണമെന്ന്. അമ്മയുടെ കയ്യിൽ നിന്ന് ഡോക്ടറുടെ കയ്യിലെത്തിയപ്പോൾ കുഞ്ഞു കരഞ്ഞു. വേഗം ഒരു പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് സംഘടിപ്പിച്ച് കുഞ്ഞിനെ അതിൽ വെക്കുകയായിരുന്നു. പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് വെച്ചപ്പോൾ ആകാശത്ത് നോക്കി കുഞ്ഞ് കിടന്നു. പിന്നെ കരഞ്ഞില്ല. അമ്മയോട് ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട, കുഞ്ഞിനെ ഞാൻ സേഫായി അക്കരെ എത്തിക്കും. അപ്പോൾ ആ അമ്മ പറഞ്ഞത് എനിക്ക് നിങ്ങളെ വിശ്വാസമാണെന്നാണ്. ആ വാക്കപ്പോൾ എനിക്ക് തന്ന ധൈര്യം വളരെ വലുതായിരുന്നു. എന്റെ ടീമിനോട് എനിക്കുണ്ടായിരുന്ന വിശ്വാസമാണ് ആ മിഷൻ ഏറ്റെടുക്കാൻ ധൈര്യം നൽകിയത്. റോപ്പിനൊരിളക്കം പോലും സംഭവിക്കാതെയാണ് കുഞ്ഞിനെ ഞങ്ങളുടെ ടീം അക്കരെ എത്തിച്ചത്. ശരിക്കും പുഴയുടെ പകുതി എത്തിയപ്പോൾ എനിക്ക് നല്ല ഭയമുണ്ടായിരുന്നു. ചെറിയ കുട്ടിയാണല്ലോ. ഞാൻ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് നെഞ്ചോട് ചേർത്ത് ഇറുക്കി പിടിച്ചു. കരയിലെത്തിയപ്പോഴാണ് ശരിക്കും ശ്വാസം വീണത്. കയ്യിൽ നിന്നൊരു അബദ്ധവും പറ്റരുതേയെന്നായിരുന്നു ചിന്ത. ആ അമ്മയുടെ വാക്ക് കേട്ട് ഞാൻ തകർന്നുപോയി. രക്ഷാപ്രവർത്തനങ്ങൾക്കിടെ നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിരുന്നു. അതിലിപ്പോഴും മായാതെ നിൽക്കുന്നൊരു സംഭവമുണ്ട്. ഒരമ്മയെ രക്ഷിക്കുന്ന സമയത്തായിരുന്നു ആ അനുഭവമുണ്ടായത്. ഏകദേശം 80 വയസ്സായ ഒരു അമ്മയോട് ഞാൻ പറഞ്ഞു, പേടിക്കേണ്ട, നിങ്ങളെ ഞാൻ സേഫായി അപ്പുറത്തെത്തിക്കുമെന്ന്. ഉയരത്തിൽ കയറുമ്പോൾ എല്ലാവർക്കും പേടി കാണുമല്ലോ. പക്ഷെ ആ അമ്മ പറഞ്ഞത് ഇനി ഇതിലും കൂടുതൽ എന്ത് സംഭവിക്കാനാണ് എന്നാണ്. ഇത്ര മാത്രമേ പറഞ്ഞുള്ളൂ. അത് തന്നെ വളരെയധികം വേദനിപ്പിച്ചു. ആ വാക്കുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. ആദ്യ താൽക്കാലിക പാലം അഗ്നിശമനാ സേനയുടേത്. ബെയിലി പാലത്തിന് മുൻപ് മുണ്ടക്കൈയും ചൂരൽമലയും ബന്ധിപ്പിച്ച ആദ്യ പാലം നിർമ്മിച്ചത് അഗ്നിശമനാ സേനയാണ്. ഫയർ എഞ്ചിന്റെ മുകളിലുള്ള ഏണി വെച്ച് വലുതാക്കി. അതിനു ചുവട്ടിൽ കവുങ്ങ് കൊണ്ടുവന്ന് ഉറപ്പിച്ചു. പിന്നെ പലക കെട്ടിയാണ് ആദ്യ താൽക്കാലിക പാലം നിർമ്മിക്കുന്നത്. അത് കഴിഞ്ഞാണ് ബെയിലി പാലം സൈന്യം നിർമ്മിക്കുന്നത്. ഒരു ടീമായി ഒന്നിച്ച്. കേരളത്തിലെവിടെ എന്ത് നടന്നാലും ആദ്യം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഓടിയെത്തുന്ന വകുപ്പ് പോലീസും അഗ്നിശമനാ സേനയുമാണ്. നാട്ടുകാരുമുണ്ടാകും. വയനാട്ടിലെ ദുരന്തമുഖത്ത് സൈന്യം, അഗ്നിശമനാസേന, പോലീസ് NDRF, navy, നാട്ടുകാർ എല്ലാവരും ഒരു ടീമാണ്. അവിടെ വേർതിരിവില്ല. അവിടെ പ്രവർത്തിക്കുമ്പോൾ മലയാളിയായതിനാൽ എനിക്ക് അഭിമാനം തോന്നി. നിരവധി പേരാണ് രക്ഷാപ്രവർത്തനത്തിന് സഹായിച്ചത്. എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായൊരു പ്ലാൻ ഉണ്ടായിരുന്നു. സർക്കാരും നമ്മുടെ ഒപ്പമുണ്ടായിരുന്നു. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ കൂട്ടായ്മ. സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ടെങ്കിലും അത് അനുഭവിക്കാൻ എനിക്ക് കഴിഞ്ഞുവെന്നതിൽ സന്തോഷമുണ്ട്. നല്ലൊരു ഏകീകരണം അവിടെ നടന്നിട്ടുണ്ട്. അതിൽ അഭിമാനിക്കുന്നു. ഡ്യൂട്ടി മാറി മാറിയാണ് വരുന്നത്. നാളെ വീണ്ടും മുണ്ടക്കൈയിലെത്തും. അടുത്ത 2 ദിവസം അവിടെയാണ് ഡ്യൂട്ടി. News desk Keralakaumudi.